ഹലോ കൂട്ടുകാരെ, നമ്മളിന്ന് പഴംപൊരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വെളിച്ചെണ്ണയിലിടാത്ത പഴംപൊരി. ആദ്യം ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കും. അതിന് ശേഷം ഒരു ഫ്രൈ പാനിൽ വെച്ച് നന്നായി ഒന്ന് മൊരിയിച്ചെടുക്കുക. അങ്ങനെയാണ് ഈ പഴംപൊരി ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള മാവാണിത്. മൈദയും കുറച്ച് ഇഡ്ഡലി മാവും ചേർത്ത് വെച്ചതാണ്. പിന്നെ പഴം, രണ്ട് പഴം. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇതിനായിട്ട് ഒരു ഇഡ്ഡലി പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ മേലെ ഇഡ്ഡലി തട്ടിൻ്റെ ഈ ഒരു പാത്രം ഉണ്ടല്ലോ, ഇത് വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മേലെ ഇല വെച്ച് കൊടുക്കുക. വാഴയില. ഇലേൻ്റെ അകത്ത് കുറച്ച് എണ്ണ തടവി കൊടുക്കണം, പിടിക്കാതിരിക്കാനാണ്. നമുക്ക് ഓരോ പഴമായിട്ട് ഇതിൻ്റെ മേലെ നിരത്തി കൊടുക്കാം, മാവിൽ മുക്കിയതിന് ശേഷം. ഇതുപോലെ വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് മറ്റേ തട്ടും കൂടെ വെച്ച് കൊടുക്കാം. ഇനി ഇത് നമുക്ക് അടച്ച് വെച്ച് കുറച്ച് സമയം വേവിക്കാം.
ഇത് ആയിട്ടുണ്ട്. ഇനി നമുക്ക് വാങ്ങി വെച്ച് ഒരു ഫ്രൈ പാൻ വെച്ച് അതിൽ വെളിച്ചെണ്ണയാക്കി ഒന്ന് ചുട്ടെടുക്കാം. ഒരു പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ലേശം എണ്ണ തടവിയിട്ട് പഴം ഓരോന്നായിട്ട് അതിൽ വെച്ച് കൊടുക്കാം. ഒരു ഭാഗമായി കഴിഞ്ഞാൽ മറ്റേ ഭാഗം കൂടെ തിരിച്ചിട്ട് കൊടുക്കുക. ഇനി നമുക്ക് ദോശക്കല്ലിൽ അങ്ങനെ തന്നെയും ചുട്ടെടുക്കാം. ഇത് രണ്ട് വശവും വേവിച്ചെടുക്കാം. ഇതിൻ്റെ മേലെ കുറച്ച് വെളിച്ചെണ്ണ ഇങ്ങനെ ആക്കി കൊടുക്കാം. ഇത് നമ്മൾ തിരിച്ച് ഇട്ട് ഒന്നും കൂടെ വേവിക്കുക.
കൂടുതൽ എണ്ണയൊന്നും പറ്റാത്ത ആൾക്കാർക്ക് ഉണ്ടാക്കി തന്നാൻ പറ്റിയതാണിത്. എണ്ണയൊന്നും അധികം പറ്റാത്തവർക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു പഴംപൊരിയാണ് ഇത്. ഇഡ്ഡലി പാത്രത്തിൽ ആവിയിൽ വെച്ച് ഉണ്ടാക്കിയതിന് ശേഷം പാനിൽ വെച്ച് ചുട്ടെടുത്തതാണ് ഇത്. നമ്മൾ നേരിട്ട് പാനിൽ വെച്ച് ചുട്ടെടുത്ത ആണ്. രണ്ട് വിധത്തിലാണ് ഇത് ചെയ്തത്.